നിങ്ങൾ ചോദിച്ചല്ലോ ഈ pacemaker എന്ന് പറഞ്ഞാൽ എന്താണ് ഡോക്ടറെ എന്നൊക്കെ ചോദിച്ചല്ലോ. ഈ pacemaker എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിനകത്ത് ഇലക്ട്രിസിറ്റി ഉണ്ട്, ഇലക്ട്രിക്കൽ വയറുണ്ട്, സ്വിച്ച് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻ സ്വിച്ച് ഉണ്ട്, ബൾബുണ്ട്, അതുപോലെ തന്നെ വീട്ടിനകത്ത് ഈ പൈപ്പുകളുണ്ട്, വെള്ളം പോകാനും അതുപോലെ തന്നെ വേസ്റ്റ് പോകാനും പിന്നെ പമ്പ് അതൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഹൃദയം അതുപോലെ തന്നെയാണ്. ഹൃദയത്തിനുള്ള ഇലക്ട്രിസിറ്റി ഉണ്ട് എല്ലാത്തിനകത്ത്. ഹൃദയത്തിനുള്ള ഈ പൈപ്പുകൾ ബ്ലോക്കാന്ന് തന്നെയാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് വരിക, അല്ലെങ്കിൽ സ്റ്റീനോസിസ് ബ്ലോക്ക് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈപ്പുകൾ, രക്തം പോകുന്ന പൈപ്പുകൾ ബ്ലോക്കാന്ന് തന്നെയാണ് അത് പറയുക. അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ വയറുകളിൽ എന്തെങ്കിലും ബ്ലോക്ക് വന്നാൽ അത് നമ്മൾ ഹാർട്ടിൻ്റെ ഈ ഹൃദയമിടിപ്പ് കുറയും, അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ എൻജിൻ തന്നെ, മെയിൻ സ്വിച്ച് തന്നെ പോയാൽ എന്താവും, കറണ്ടേ ഉണ്ടാവില്ല വീട്ടിൽ. അതുപോലെ തന്നെയാണ് ഈ ഹാർട്ടിന് ഈ ഹാർട്ടിൻ്റെ തനതായ pacemaker ഉണ്ട് ഹാർട്ടിന്, sinus node, A V node എന്നൊക്കെ പറയും. അപ്പോൾ ഈ എ വി നോഡുകൾ ഇലക്ട്രിസിറ്റി അവിടെ അവിടെ അത് വർക്ക് ചെയ്തില്ലെങ്കിൽ അവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല. ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ഹാർട്ട് പമ്പ് ചെയ്യില്ല. ഒരു പ്രാവശ്യം ഒരു മിനിറ്റിൽ എഴുപത് പ്രാവശ്യം ഹാർട്ടിന് അടിക്കണമെങ്കിൽ എഴുപത് പ്രാവശ്യം ഇലക്ട്രിസിറ്റി വരണം. ഓരോ പ്രാവശ്യം ഇലക്ട്രിസിറ്റി വരുമ്പോൾ കാണും ഹാർട്ട് ടെക് മുന്നേ അടിക്കുക. അപ്പോൾ ഇത് ഇലക്ട്രോ മെക്കാനിക്കലാണ്. വീട്ടിലെങ്ങനെ പമ്പടിക്കുക? കണക്ഷൻ കൊടുത്തു, ഇലക്ട്രിസിറ്റി പോയാലല്ലേ പമ്പ് വർക്കാവും. അതുപോലെ തന്നെ ഹാർട്ട് വർക്കാണെങ്കിൽ ഇലക്ട്രിസിറ്റി വരണം. ഇലക്ട്രിസിറ്റി വന്നില്ലെങ്കിൽ ഹാർട്ട് വർക്കാവില്ല, അപ്പോൾ ബ്ലഡ് പുറത്ത് പോവില്ല, അപ്പോൾ ഹാർട്ട് നിന്ന് പോവും. ആ അങ്ങനെയുള്ള കണ്ടീഷനെയാണ് ഹാർട്ട് പിന്നെ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയും, അല്ലെങ്കിൽ സൈനസ് നോഡ് ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അങ്ങനെ പലതരം അസുഖങ്ങളുണ്ട്, അതിൽ തന്നെ പലതരം വേറെ വേറെ ടൈപ്പുകളുണ്ട്. ഇങ്ങനെയുള്ള ഹാർട്ടിലെ ഇലക്ട്രിസിറ്റി നിന്ന് പോകുന്ന പോകുന്ന പോയി കഴിഞ്ഞാൽ നമ്മൾ ടെമ്പററി ആയി പിന്നെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒരു ചെറിയൊരു ഇലക്ട്രിക്കൽ ബാറ്ററി അവിടെ ഫിക്സ് ചെയ്യും. ആ ബാറ്ററിയിൽ നിന്ന് ഒരു ചെറിയ കണക്ഷൻ കൊടുക്കും, വയറിങ് കൊടുക്കും, വയറിങ് ആക്കും, ഹാർട്ടിലേക്ക് ഒരു വയറിങ് ആക്കും. ഇതിനാണ് pacemaker എന്ന് പറയുക. അപ്പോൾ pacemaker എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നത്തിങ് ബട്ട് ബാറ്ററി മാത്രമാണ്. ഇപ്പോൾ ഈ ഒരു റിസ്റ്റ് വാച്ചിൻ്റെ സൈസിലുള്ള ഒരു ബാറ്ററിനെയാണ്, ഇലക്ട്രോണിക്കിൻ്റെ ഒരു ഡിവൈസാണ് അത്. നമ്മൾ വെക്കുന്നത് ഈ ഈ ഇവിടെ നെഞ്ഞിൻ്റെ ഈ ഭാഗത്തായിട്ട്, ഇടത്ത് ഭാഗത്ത് അല്ലെങ്കിൽ വലത്ത് ഭാഗത്തായിട്ട് ചെറിയൊരു പോക്കറ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കും. അവിടുന്ന് ഒരു ഇലക്ട്രിക്കൽ കണക്ഷൻ, അവിടുന്ന് ഒരു വയറിങ് കൊടുക്കും. ആ വയർ എവിടുത്തെ പോകും? ഹാർട്ടിലോട്ട് പോകും. ഹാർട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഹാർട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു മിനിറ്റിൽ എഴുപത് പ്രാവശ്യം. അത് നമുക്ക് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. മിനിറ്റിൽ നൂറ് പ്രാവശ്യം അടിക്കണോ, എന്നാൽ നൂറ് പ്രാവശ്യം ചെയ്യാം, അമ്പത് പ്രാവശ്യം അടിക്കണോ, അത് നമ്മൾ മോഡിഫൈ ചെയ്യുന്ന പോലെ ഉണ്ടാവും. ചിലത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അവിടെ വെച്ച് കൊടുത്താൽ മതി, നമ്മളിത് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പം ഇത് എല്ലാ സമയത്തും ഹാർട്ടിൽ ഇലക്ട്രിസിറ്റി കുറയില്ല. ചിലപ്പോൾ വോൾട്ടേജ് കുറയണ പോലെ അടുക്ക് Electricity K S E B stop ചെയ്യുന്ന പോലെ ഇടയ്ക്ക് നിന്ന് പോകുന്നത്. ആ സമയത്ത് മാത്രം ഇത് വർക്ക് ചെയ്യും, ഡിമാൻഡ് ഓൺ ഡിമാൻഡ്. അല്ലെങ്കിൽ വോൾട്ടേജ് കുറയുമ്പോൾ ഇത് വർക്ക് ചെയ്യും ഓൺ ഡിമാൻഡ്. ചില ആൾക്കാർക്ക് കറണ്ടേ ഉണ്ടാവില്ല, കറണ്ടേ ഇല്ലെങ്കിൽ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇതിനെയാണ് pacemaker എന്ന് പറയും. പലതരം pacemaker ഉണ്ട് ഇതിൽ. അതിൽ കംപ്ലീറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ചേമ്പറുള്ള pacemaker ഉണ്ട്, കുറച്ച് പോയി കഴിഞ്ഞാലുള്ള pacemaker ഉണ്ട്, സിംഗിൾ ചേമ്പർ എന്ന് പറയും. അല്ലെങ്കിൽ അതിൽ തന്നെ ഹാർട്ട് ഫെയിലർ കൂടി ഉണ്ടെങ്കിൽ അതിനുള്ള pacemaker. ഞാൻ നേരത്തെ പിന്നെ ഹാർട്ട് പെട്ടെന്ന് സഡൻ കാർഡിയാക് ഡെത്ത് വരുന്നുണ്ടെങ്കിൽ അതിനെ ഈ I C D എന്ന് പറയുന്ന ഒരു pacemaker ഉണ്ട്. അങ്ങനെ പലതരം pacemaker ഉണ്ട്. കോമണസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന pacemaker ഹാർട്ടിൻ്റെ സ്പീഡ് കുറഞ്ഞാൽ അതിനെ കൂട്ടാൻ മെഡിസിൻ ഇല്ല, ഇഞ്ചക്ഷനും ഇല്ല. അതുകൊണ്ട് താൽക്കാലികമായി നമ്മളൊരു pacemaker വെക്കുന്നു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ pacemaker എടുത്തിട്ട് പെർമനൻ്റ് ആയിട്ടുള്ള pacemaker വെക്കുന്നു എമർജൻസി സിറ്റുവേഷനിൽ. ചില ആൾക്കാർക്ക് എമർജൻസി അല്ലാത്ത സിറ്റുവേഷൻ ഉണ്ട്, ഹാർട്ടിൻ്റെ സ്പീഡ് കുറവാണ് പക്ഷേ എമർജൻസി ഇല്ല, അപ്പോൾ pacemaker വെക്കാം, അടുത്ത മാസം വെക്കാം അല്ലെങ്കിൽ പിന്നത്തെ മാസം വെക്കാം. ഇത് വളരെ എലക്റ്റീവായിട്ട് പ്ലാൻ ചെയ്തിട്ട് വരുന്ന പേസ് മേക്കറാണ്. ഇനി ഈ pacemaker വെച്ച പല ആൾക്കാർക്കും ഡൗട്ടുണ്ട്, ഡോക്ടറെ ഇത് pacemaker വെച്ച് ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റുമോ, നടക്കാൻ പറ്റുമോ, ബൈക്ക് ഓടിക്കാൻ പറ്റുമോ, മൊബൈലിൽ സംസാരിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇപ്പോഴത്തെ പേസ് മേക്കറിനില്ല. നിങ്ങൾക്ക് മൊബൈലിൽ സംസാരിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഫീൽഡിൻ്റെ അടുത്ത് പോകാം, എല്ലാം ചെയ്യാം. മേജർ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ അടുത്ത് പോകാൻ പാടില്ല എന്നായിരുന്നു നേരത്തെ. ഏഹ് ഇപ്പം അതിനും പ്രശ്നമില്ല. കാരണം ഇപ്പം എം ആർ ഐ കോമ്പാറ്റിബിളാണ് അധിക pacemaker വരുന്നത്. അപ്പം നമുക്ക് എം ആർ ഐ വരെ ചെയ്യാം. മുമ്പ് എം ആർ ഐ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് പോകാൻ പറ്റില്ല ഇത് വെച്ചിട്ട്. ഇപ്പം ടെലിഫോണിൽ സംസാരിക്കുന്നതിനോ ഇലക്ട്രോണിക് ഡിവൈസിൽ ഇലക്ട്രിക്കൽ ഡിവൈസിൻ്റെ അടുത്തോ മാഗ്നറ്റിക് ഡിവൈസിൻ്റെ അടുത്തോ എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാം. പക്ഷേ ഈ ബാറ്ററി തീർന്നു പോകും. തീർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ബാറ്ററി മാറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് പോയില്ലേ. അപ്പം സാധാരണ ഇതിൻ്റെ ഒരു ബാറ്ററി എട്ട് വർഷം മുതൽ പത്ത് വർഷം വരെ വരും. അത് എത്രത്തോളം പണിയെടുക്കുക, എപ്പോഴെങ്കിലും ഇത് പണിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. എപ്പോഴെങ്കിലും കറണ്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററി ഇരുപത് കൊല്ലക്കാലം പോകുമല്ലോ. ഇത് കറണ്ടേ ഇല്ലാതെ വീട്ടിലാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോയില്ലേ, അഞ്ച് വർഷമെല്ലാം തീർന്നു. അപ്പോൾ ഈ ബാറ്ററി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പത്ത് വർഷം വരെയൊക്കെ വരും, ചില ആൾക്കാർക്ക് ഇരുപത് വർഷം വരെയൊക്കെ വരും ബാറ്ററി. അത് ഇടയ്ക്ക് ചെക്ക് ചെയ്യും. മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് സിസ്റ്റം മാറ്റേണ്ട കാര്യമില്ല, ഈ പൾസ് ജനറേറ്റർ മാത്രം മാറ്റിയാൽ മതി. വയറിങ് മാറ്റേണ്ട കാര്യമില്ല, വയറിങ് അവിടെ തന്നെ ഉണ്ടാവും പഴയ പോലെ തന്നെ. പല ആൾക്കാർക്കും സംശയമുണ്ട്, ഈ ഡോക്ടർ ഇതെങ്ങനെയാണ് ഈ പേസ് മേക്കറൊക്കെ വലിയ ഓപ്പറേഷൻ മറ്റാണോ എന്നത്. ഇതൊരു ചെറിയ ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്യാവുന്ന ചെറിയൊരു ഒരു പ്രൊസീജിയറാണ്. ഇതിൽ ലോക്കൽ, ഇതിൽ ബോധം കെടുത്താനോ പിടിക്കാനൊന്നുമില്ല, വേദനിക്കാനൊന്നുമില്ല. ചെറിയൊരു ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ട് ഈ സ്കിന്നിൻ്റെ അവിടെ ചെറിയൊരു ഒരു ദ്വാരം ഉണ്ടാക്കിയിട്ട് ആ ദ്വാരത്തിനുള്ളിൽ ഇത് വെക്കും. ഈ വെച്ചിട്ട് അവിടുന്ന് പിന്നെ അതിൽ കൂടി ഒരു വയർ അതിൽ കൂടെ കടത്തി വിട്ട് ഹാർട്ടിലോട്ട് കടത്തി വിടും. അത് ഹാർട്ടിൽ പെർമനൻ്റ് ആയിട്ടുണ്ടാവും ഇത് സംഭവം.
അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത് ഈ പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുന്നിയിട്ട് ഒരു ഒരാഴ്ച കൊണ്ട് ഇതെല്ലാം ഉണങ്ങി കിട്ടും. പിന്നെ നമുക്ക് അതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അതിനെ കൊണ്ട് കിടക്കാനോ സ്പോർട്സിൽ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനോ യാത്ര ചെയ്യാനോ വിമാനത്തിൽ പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കസ്റ്റംസിൻ്റെ അടുത്ത് പോകുകയാണെങ്കിൽ അവർ ചോദിക്കും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കടലാസ് കാണിച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലായത് പേസ് മേക്കറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരു സംശയം ആൾക്കാർക്കുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാറണ്ടി, ഡോക്ടറെ ഇതിന് ഞങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടിയുള്ള pacemaker വെച്ചാൽ മതി, അപ്പോൾ മരിക്കുന്നവരെ നമുക്ക് ഇതുണ്ടാവുമല്ലോ അവിടെ എന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ഈ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കണവരെ pacemaker വർക്ക് ചെയ്യുന്നല്ല അർത്ഥം. ഈ pacemaker അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ ബാറ്ററി എന്തായാലും തീരും. പക്ഷേ ആ തീരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും കാശ് കൊടുക്കണ്ട, മരിക്കണവരെ വീണ്ടും വീണ്ടും കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് ഒരു pacemaker വെച്ച് കഴിഞ്ഞാൽ അമ്പത് കൊല്ലം ജീവി ഒരാൾക്ക് ജീവിക്കുന്നവരെ അത് വർക്ക് ചെയ്യുന്ന അർത്ഥമില്ല. പിന്നെ പേസ് മേക്കറിനെ പറ്റി വേറൊരു ധാരണ എന്ന് പല ആൾക്കാർക്കുള്ളൊരു സംശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടറെ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നുള്ളതാണ്. സാധാരണ ഇതിൽ സീറോ സൈഡ് എഫക്റ്റാണ് ഇതിന്. ആ ചെയ്യണ സമയത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവാതെ നോക്കണം, അതൊരു ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. പിന്നെ സാധാരണഗതിയിൽ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ സാധാരണ ഇതിൽ വളരെ വളരെ അപൂർവമാണ്. ഈ സൈറ്റിൽ പിൽക്കാലത്ത് ഇൻഫെക്ഷൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലമാണത്. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് എടുക്കുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പിൽക്കാലത്ത്. പക്ഷേ ഇൻഫെക്ഷൻ വരാതെ നോക്കണം, അവിടെ ആ ഏരിയയിൽ എന്തെങ്കിലും മുറിവില്ലാണ്ട് തട്ടിച്ച് ചതവില്ലാണ്ട് നോക്കണം, അത് വളരെ പ്രധാനമാണ്. പിന്നെ pacemaker വെച്ച ആൾക്കാർ എല്ലാ കൊല്ലവും pacemaker ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, അത് വളരെ പ്രധാനമാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ pacemaker എന്ന് പറയുന്നത് പല ആൾക്കാരും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും ഹാർട്ടിൻ്റെ ഇലക്ട്രിസിറ്റി പോകും. ഹാർട്ട് അറ്റാക്ക് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ജന്മനാ ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ കുട്ടികൾക്കും ഇത് വരാം. ഇത് കുട്ടികൾക്ക് ആണ്, അഡൽട്ടിന് മാത്രം വരുന്ന ഒരു അസുഖമല്ല ഇത്. അല്ലെങ്കിൽ വയസ്സാകുമ്പോൾ വയസ്സാകുമ്പോൾ തേയ്മാനം സംഭവിക്കുകയാണ്. ഏറ്റവും കോമണസ്റ്റ് കോസ് അത് തന്നെയാണ്. വയസ്സാകുമ്പോൾ ഈ വയറിങ്ങൊക്കെ പോകില്ലേ, വീട്ടിൽ പത്തിരുപത് കൊല്ലം വയറിങ് പോകില്ലേ, അതുപോലെ തന്നെ പത്തറുപത് വയസ്സാകുമ്പോൾ ഈ വയറിങ്ങൊക്കെ തേയ്മാനം സംഭവിച്ചു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഹാർട്ടിൻ്റെ സ്പീഡ് കുറയുന്നത്, അഥവാ ഇലക്ട്രിസിറ്റി വളരെ സ്ലോ ആകുന്നത്, വയറിങ്ങൊക്കെ പോകുന്നത്. ആ സമയത്ത് നമ്മൾ pacemaker വെക്കുന്നു. ഈ pacemaker ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പലപ്പോഴും. ഇപ്പം പല ആൾക്കാർ ഇരുപത് കൊല്ലം നാൽപ്പത് കൊല്ലം അമ്പത് കൊല്ലമൊക്കെ pacemaker വെച്ച് നടക്കാറുണ്ട്. അപ്പം ഈ പേസ് മേക്കറിന് സാധാരണഗതിയിൽ ആയിരത്തിൽ അല്ലെങ്കിൽ പതിനായിരത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്ന് കാണാറുള്ളൂ. നമ്മൾ ഈ ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലോ പ്രത്യേകിച്ചിട്ട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. വളരെ സേഫ് പ്രൊസീജിയറാണ് ഇത്. ഇത് വളരെ ലൈഫ് സേവിങ് പ്രൊസീജിയർ കൂടിയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാരും ചോദിക്കും, ഡോക്ടർ pacemaker വെക്കണമെന്ന് പറഞ്ഞാൽ അത് വെക്കണോ വേണ്ടിയോ? അത് ഇത് ലൈഫ് സേവിങ് പ്രൊസീജിയറാണ് ആക്ച്വലി. ഇതങ്ങനെ നീട്ടി വെക്കാൻ പറ്റാവുന്ന ഒരു പ്രൊസീജിയറല്ല ഇത്. ചില സമയത്ത് എമർജൻസി ആയിട്ട് തന്നെ ചെയ്യേണ്ടി വരും, ചിലത് എലക്റ്റീവായിട്ടാണ് ചെയ്യുക. പിന്നെ ഈ pacemaker വെക്കുമ്പോൾ സാധാരണഗതിയിൽ ഇത് ഇന്ത്യൻ കമ്പനി ഉണ്ടാവാറില്ല, ഇത് അധികം അമേരിക്കൻ കമ്പനിയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പം ഇത് ഏറ്റവും നല്ല pacemaker വെക്കലാണ് ഏറ്റവും നല്ലത്. അതിന് പല ടൈപ്പ് വരാറുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അപ്പം മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ ഇത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പത്തോ ഇരുപതോ വർഷങ്ങൾക്കത് അത് നല്ല അതിൻ്റെ ബാറ്ററി ഉണ്ടെങ്കിൽ അഥവാ മാറ്റി വെക്കണമെങ്കിൽ തന്നെ ബാറ്ററി മാത്രം മാറ്റി വെച്ചാൽ മതി. ഇപ്പോൾ സിംഗിൾ ചേമ്പർ എടുത്ത് ഡബിൾ ചേമ്പർ എടുക്കണമെങ്കിൽ രണ്ടാമത് മാറ്റി വെക്കണമെങ്കിൽ അത് വീണ്ടും അതേ പ്രൊസീജിയർ ചെയ്യണം. അപ്പോൾ ചെയ്യുമ്പം തന്നെ ഏറ്റവും മാർക്കറ്റിൽ ഏറ്റവും അവൈലബിൾ അവൈലബിൾ ഏറ്റവും നല്ല ഒരു pacemaker ചെയ്യുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ലൈഫ് ടൈം ലോങ് വാറണ്ടി കിട്ടുകയാണെങ്കിൽ അത് കാശ് കൂടുതലാണെങ്കിൽ എങ്കിലും അത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് തന്നെ ചെയ്യാം. അപ്പോൾ അഥവാ ഭാവിയിൽ മാറ്റേണ്ടി വന്നു കഴിഞ്ഞാലും കമ്പനി ആയാലും തന്നെ അത് അതിൻ്റെ അതിൻ്റെ ചിലവ് അവർ തന്നെ എടുത്തോളും. അതുകൊണ്ട് അത് രോഗികൾക്ക് വളരെ ഉപകാരപ്പെടും. ചുരുക്കി പറഞ്ഞാൽ ഈ പേസ് മേക്കറിൻ്റെ എല്ലാ ആശങ്കകളും ഇതോടുകൂടി ജനങ്ങൾക്ക് വളരെ ദൂരീകരിച്ചിരിക്കുന്നു വിശ്വസിക്കുന്നു. ജയ് ഹിന്ദ്.